കൊല്ലം കൊട്ടിയം തഴുത്തലയിൽ അമ്മയെ കൊന്ന മകൻ തൂങ്ങി മരിച്ചു. തഴുത്തല PK junction സമീപം SR Manzil നസിയത്ത്, മകൻ ഷാൻ എന്നിവരാണ് മരിച്ചത്. ഷാന്റെ ലഹരി ഉപയോഗവും കുടുംബ പ്രശ്നങ്ങളുമാണ് കൃത്യത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
ഇന്ന് രാവിലെ 7:30 ശേഷമാണ് നാടിനെ നടുക്കിയ സംഭവം. രാവിലെ നസിയത്തിന്റെ ബന്ധുവായ സുൽഫി വീട്ടിലെത്തി വിളിച്ചിട്ടും കതക് തുറന്നില്ല. തുടർന്ന് വീടിന്റെ കതക് തുറന്ന് അകത്ത് കയറി സുൽഫി പരിശോധിച്ചപ്പോഴാണ് നസിയത്തിനെ കഴുത്തിൽ മുറിവേറ്റ് മരിച്ച നിലയിലും മറ്റൊരു മുറിയിൽ ഷാനിനെ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്.
എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം പെട്ടെന്ന് വന്ന് കതവിന് പിടിച്ചപ്പം കതവ് പൂട്ടിയിട്ടില്ലായിരുന്നു, അങ്ങ് തുറന്നു. അങ്ങനെ കയറി നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. പിന്നെ അനിയനെ കയറി നോക്കിയപ്പം കഴുത്തങ്ങണ്ടേ മുറിഞ്ഞ് ബ്ലഡൊക്കെ ആയിട്ട് കിടക്കുന്നു. മകൻ തൂങ്ങി നിൽക്കുകയാണ്.
ഷാൻ ലഹരിക്ക് അടിമയായിരുന്നുവെന്ന് ഷാനിന്റെ ഭാര്യ സഹോദരൻ റഫീഖ് പറഞ്ഞു.
നിരന്തരം വിഷയങ്ങളാണ്. എന്നെ മെനങ്ങാന്ന് വിട്ടിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയായിരുന്നു പെറ്റീഷൻ കൊടുത്തിട്ട്. ആ.
ഫോറൻസിക് സംഘം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നസിയത്തിനെ കഴുത്തറുത്ത് കൊന്ന ശേഷം ഷാൻ ജീവനൊടുക്കി എന്നാണ് നിഗമനം. ഷാൻ ഭാര്യയെയും ഭാര്യയുടെ മാതാവിനെയും ഉപദ്രവിച്ചതായി പോലീസിന് 2 ദിവസം മുമ്പ് പരാതി ലഭിച്ചിരുന്നു. കൊട്ടിയം പോലീസ് കേസെടുത്തു. ഇൻക്വസ്റ്റിന് ശേഷം മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. Kairali News, കൊല്ലം.